രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ വിദ്യാഭ്യാസ ജാഥയ്ക്ക് പള്ളുരുത്തിയിൽ സ്വീകരണം നൽകി. തോൽപ്പിച്ചാൽ നിലവാരം കൂടുമോ എന്ന മുദ്രാവാക്യവുമായി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന വിദ്യാഭ്യാസ ജാഥ പള്ളുരുത്തി വെളിയിൽ എത്തിച്ചേർന്നപ്പോൾ സ്വീകരണ യോഗത്തിൽ സ്വാഗത സംഘം ചെയർമാൻ പി ബി ശിവപ്രസാദിന്റെ അധ്യക്ഷതയിൽ സ്വാഗത സംഘം കൺവീനറും മേഖലാ സെക്രട്ടറിയുമായ സാലിമോൻ കുമ്പളങ്ങി ജാഥ ക്യാപ്റ്റൻ മീരാബായി സ്വീകരണം ഏറ്റുവാങ്ങുകയും ഷെയ്ല ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു.
ഒരു ഉത്തരവിറക്കുമ്പോൾ അല്ലെങ്കിൽ തോൽപ്പിക്കും എന്ന തരത്തിൽ ഒരു ഉത്തരവിറക്കുമ്പോൾ അത് ഒരു പിന്നോട്ട് പോക്കാണ് എന്നുള്ളത് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. കാരണം തോൽപ്പിച്ചാൽ നിലവാരം കൂടുമോ എന്ന ചോദ്യമുയർത്തിക്കൊണ്ട് കുട്ടികളുടെ അവകാശമാണ് വിദ്യാഭ്യാസം. അതായത് എല്ലാവർക്കും സാർവത്രികമായ വിദ്യാഭ്യാസം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. അവിടെയാണ് ഇത്തരത്തിലുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. നമുക്കറിയാം നമ്മുടെ പൊതുവിദ്യാലയത്തെ കുറിച്ച്. പൊതുവിദ്യാലയം ആ ഒരു പൊതുവിദ്യാലയമായി ഉയർന്നു വന്നത് നിരവധി സമര പോരാട്ടങ്ങളുടെ ഫലമായി തന്നെയാണ്. ഇവിടെ സൂചിപ്പിച്ച വേദങ്ങളുടെ വേദം കേട്ടാൽ ഈയമൊരുക്കി ഒഴിച്ചിരുന്ന കാലഘട്ടം, നിങ്ങളുടെ സ്കൂളിൽ ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കുവാൻ നിങ്ങൾ തയ്യാറായില്ല എങ്കിൽ നിങ്ങളുടെ പാടത്ത് പണിയെടുക്കുവാൻ ഞങ്ങളും വരികയില്ല എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് സമരം ചെയ്ത ഒരു കാലഘട്ടം. ഇനി ആരാധനാലയങ്ങളല്ല നമുക്ക് വേണ്ടുന്നത്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് സമരഘട്ടത്തിലേക്ക് വന്ന ഒരു ഘട്ടം. ഇങ്ങനെ നിരവധി ഘട്ടങ്ങൾ തുടർന്ന് വന്നിട്ടുള്ള സർക്കാരുകൾ, ആ സർക്കാർ ആദ്യത്തെ ഗവൺമെന്റ്.
കേരള പരിഷത്തിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായ എം വി ബെന്നി, മേഖലാ പ്രസിഡന്റ് വേണുഗോപാൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രതിക സദാനന്ദൻ നന്ദി രേഖപ്പെടുത്തി. ഫോർട്ട് കൊച്ചി യൂണിറ്റിൽ നിന്നും അഷ്റഫ്, ജോസഫ് കറയ, കവയിത്രി സുൽഫത്ത് ബഷീർ, രാംദാസ്, കുമ്പളങ്ങിയിൽ നിന്ന് പ്രതീഷ്, തങ്കപ്പൻ, കരുണാകരൻ കൂടാതെ മേഖലയുടെ കീഴിലുള്ള എല്ലാ യൂണിറ്റുകളിൽ നിന്നുള്ള പ്രവർത്തകരും സ്വീകരണ കേന്ദ്രത്തിൽ എത്തിച്ചേർന്നിരുന്നു. തോൽപ്പിച്ചാൽ നിലവാരം കൂടുമോ എന്ന വിഷയത്തെക്കുറിച്ച് മേഖലാ അതിർത്തിയിൽ നടത്തിയ ഒപ്പുശേഖരണം ജാഥ ക്യാപ്റ്റൻ ഏറ്റുവാങ്ങി. കേരളത്തിലെ എല്ലാ മേഖലാ കമ്മിറ്റികളിലും ഒപ്പുശേഖരണം നടത്തുന്നുണ്ട്. ജാഥ തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും നിവേദനം നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വിദ്യാഭ്യാസ ജാഥ എന്ത് എന്തിന് എന്ന് നമുക്ക് എ- എത്രയും പെട്ടെന്ന് തന്നെ അതിവിശദമായി തന്നെ ഇവർ നമ്മളെ പഠിപ്പിക്കുന്നതായിരിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ജാഥ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എത്തുന്നത്, അല്ലെ ഈ- ഈ വിശദമായ വി- വിവരങ്ങൾ ജനങ്ങളെ ബോധിപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരത്തേക്ക് എത്തുന്നത് എന്ന്.
News bureau, Palluruthy.